എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ Gramin Dak Sevak രണ്ടായിരത്തി ഇരുപത്തിനാലുമായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ ആണ്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മൾ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ ഈ വർഷത്തെ ഗ്രാമീൺ ഡാക് സേവകിൻ്റെ റിക്രൂട്ട്മെൻറ്റിന് അപ്ലൈ ചെയ്യാനുള്ള ഡേറ്റ് അഞ്ചാം തീയതി അവസാനിക്കുകയാണ്. അതിനുശേഷം മൂന്ന് ദിവസം നമുക്ക് എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷനും കൂടെ അവൈലബിൾ ആണ്. അപ്പോൾ ഈ റിക്രൂട്ട്മെൻറ്റിൻ്റെ ആദ്യത്തെ ലിസ്റ്റ്, ആദ്യത്തെ ഷോർട്ട് ലിസ്റ്റ് ഈ ഒരു മാസം തന്നെ, ഓഗസ്റ്റ് മാസം തന്നെ വരാനുള്ള സാധ്യതയാണ് ഉള്ളത്. അപ്പോൾ നോട്ടിഫിക്കേഷനിൽ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്, ഡിസംബർ മുപ്പത്തൊന്നാം തീയതി വരെ ഈ ഒരു റിക്രൂട്ട്മെൻറ്റ് പ്രോസസ്സ് കണ്ടിന്യൂ ചെയ്യുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തൊന്ന് വരെ ആയിരിക്കും സപ്ലിമെൻ്ററി ലിസ്റ്റുകളും വരുന്നത്. അപ്പോൾ ആദ്യത്തെ ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെടാത്തവരാണെങ്കിലും പിന്നീട് വരുന്ന സപ്ലിമെൻ്ററി ലിസ്റ്റുകളിൽ ഉൾപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ആദ്യം വരുന്ന ഷോർട്ട് ലിസ്റ്റിൽ പേരുൾപ്പെടാത്തവർ ആശങ്കപ്പെടേണ്ടതില്ല. പിന്നീട് സപ്ലിമെൻ്ററി ലിസ്റ്റുകൾ നാലോ അഞ്ചോ തവണയൊക്കെ സപ്ലിമെൻ്ററി ലിസ്റ്റുകൾ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഡിസംബർ മുപ്പത്തൊന്നാം തീയതി വരെ നീളുന്ന റിക്രൂട്ട്മെൻറ്റ് പ്രോസസ്സാണിത്. അപ്പോൾ ഈ ആഴ്ചയിൽ നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.